ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ രണ്ടാം ഘട്ട ഭരണസമിതി തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നു. അൻപത്തിരണ്ട് കരകളിൽ നിന്ന് ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ പ്രാതിനിധ്യം ലഭിക്കാത്ത പത്ത് സമുദായങ്ങളിൽ നിന്നുള്ള പതിനാറ് പ്രതിനിധികളെയാണ് നാമനിർദ്ദേശത്തിലൂടെ തെരഞ്ഞെടുക്കുന്നത്.
പതിനാറ് അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിന് മുപ്പത്തിയെട്ട് പേർ മത്സരരംഗത്തുണ്ട്. ആദ്യഘട്ടം അൻപത്തിരണ്ട് കരകളിൽ നിന്ന് സാമുദായികാടിസ്ഥാനത്തിൽ തെരഞ്ഞെടുത്ത ഇരുന്നൂറ്റി അറുപത് പൊതുഭരണസമിതി അംഗങ്ങൾക്കാണ് വോട്ടവകാശം. പരബ്രഹ്മ വിശ്വാസ സമിതി, പരബ്രഹ്മ ഭക്തജന സമിതി എന്നീ രണ്ട് പാനലായി മുപ്പത്തിരണ്ട് പേരും ആറ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമാണ് മത്സരിക്കുന്നത്. രണ്ടാം ഘട്ടം നാല് വിശ്വകർമ്മ, മൂന്ന് പുലയ, ഒന്ന് വീതം വീരശൈവ, ബ്രാഹ്മണ, ശൈവ വെള്ളാള, മണ്ണാൻ, വിളക്കിത്തല നായർ, കുറുവ, ഗണക സമുദായങ്ങളെയും കിഴക്കേ ആൽത്തറയിലെ ഒരു സ്ഥാനി പ്രതിനിധിയെയുമാണ് തിരഞ്ഞെടുക്കുന്നത്. രണ്ടാം ഘട്ടം തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതോടെ പൊതുഭരണസമിതി അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തിയാറാകും. മൂന്നും നാലും ഘട്ടങ്ങളായി അറുപത്തിയൊന്ന് അംഗം പ്രവർത്തക സമിതിയെയും president, vice president, secretary, treasurer എന്നിവർ ഉൾപ്പെട്ട പതിനൊന്നംഗ കാര്യനിർവഹണ സമിതിയെയും തെരഞ്ഞെടുക്കും. അഞ്ചാം ഘട്ടമായി രക്ഷാധികാരിയെ കൂടി തിരഞ്ഞെടുക്കുന്നതോടെ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് തെരഞ്ഞെടുപ്പ് നടപടികൾ സമാപിക്കും. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് നടത്തുന്ന തെരഞ്ഞെടുപ്പിന്റെ വരണാധികാരി മുൻ ജില്ലാ ജഡ്ജി എസ് സോമനാണ്. News bureau, Ochira.